ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി പെട്ടെന്ന് എങ്ങനെയാണെന്ന് ഉണ്ടാക്കൽ നോക്കാം. അതിന് വേണ്ടി ഞാനിതാ ഒരു മീഡിയം സൈസ് ഉള്ളി തിൻ സ്ലൈസസ് ആക്കി അരിഞ്ഞെടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഇട്ടെടുക്കുന്നുണ്ട്. ശേഷം ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാനോ കട്ട് ചെയ്യാനോ പാടില്ല, ഇതുപോലെ ചതച്ചിട്ട് തന്നെ ഇടണം കേട്ടോ. എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ഒരു ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്നിച്ച് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ശേഷം ഇതാ വഴറ്റ വഴണ്ട് വന്നിരിക്കുന്ന ഉള്ളിയിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നാൽ ഉള്ളി നന്നായിട്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടും. അപ്പോൾ ഇതാ എല്ലാം കൂടി വഴറ്റി വെക്കാം. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി വെക്കുമ്പോൾ എപ്പോഴും ഉള്ളി, തക്കാളി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കുറഞ്ഞ അളവിൽ മാത്രം എടുക്കുക. അപ്പോൾ ഇതാ തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളത് സ്പൈസ് പൗഡേഴ്സാണ്. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പൈസി എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കൂടി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഈ സമയം കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരിക്കലും വെള്ളം ചേർക്കാൻ പാടില്ല. ചിക്കൻ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. പിന്നെ ഇതാ ഒരു കപ്പ് തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകവും കൂടി നന്നായി അരച്ചെടുക്കുന്നുണ്ട്. ഈ സമയം ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ജീരകവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ നോർമൽ ചിക്കൻ കറി ആക്കുന്നത് പോലെ ഒന്നും എടുക്കണ്ട. ഡയറക്റ്റ് തേങ്ങയും ജീരകവും അരച്ച് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഉപ്പും കറി ലീവ്സും ഇട്ടെടുക്കുക. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.